ഹായ് ഗൈസ്, അപ്പോൾ once again welcome back to വിശപ്പും വിരുന്നും. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പനീർ ബുർജി, പനീർ ബുർജിയും പിന്നെ രസം, തമിഴ്നാട് സ്റ്റൈലിൽ നല്ലൊരു അടിപൊളി രസവും പിന്നെ ചിക്കൻ പൊരിച്ചതുമാണ്. ചിക്കൻ പൊരിച്ചത് ഞാൻ റെസിപ്പി ഇടുന്നില്ല, ജസ്റ്റ് ഇതിനിടയിൽ പൊരിച്ചെടുക്കും. അപ്പോൾ ഓരോ ദിവസവും പുതിയ റെസിപ്പികളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, സബ് ചെയ്ത് വീഡിയോ കാണുക. എന്നെ കഴിയുന്ന രീതിക്ക് ഏറ്റവും നല്ല കുക്കിംഗ് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഗൈസ്, നിങ്ങളുടെ വാല്യൂബിൾ കമൻസ് ആണ് നമ്മുടെ ഫീഡ്ബാക്ക്സ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ചിക്കനും സോറി രസവും മൂന്ന് സാധനമുള്ളത് കൊണ്ട് ഒരു കൺഫ്യൂഷനൊക്കെ വരും. രസവും തമിഴ്നാട് സ്റ്റൈൽ നല്ല രസവും പിന്നെ നമ്മുടെ എന്താണ് പന്നീർ ബുർജി, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ പന്നീർ ബുർജിയും ഒക്കെ നമുക്കിന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളിലോട്ടാണ് ഞാൻ പോകുന്നത്. ചെയ്യാല്ലേ? ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ വരും. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ ഇതേ സമയത്ത് തന്നെ നമുക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ ഇതിന് ആവശ്യമുള്ളത് എന്ന് നോക്കാം. അതിന് മുമ്പ് ഞാൻ രണ്ട് തവിയും എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ തവികൾ അവിടെ. സോ ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട് ഗൈസ്. ഈ ഒരു അവസരത്തിൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുക്കുന്നത്. പന്നീർ ബുർജിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. രസത്തിന് വേണ്ടി ഒരു മൂന്ന് ടീസ്പൂൺ എണ്ണയും ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ അല്ല, ഇത് ഒരു രണ്ട് ടീസ്പൂണേ വരത്തുള്ളൂ ഇതിൽ. അതുപോലെ ഇവിടെയും ഇതൊരു കാൽ ടീസ്പൂൺ. ഇതൊന്ന് ചൂടാകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ സാധനങ്ങൾ പരിചയപ്പെടാം. രസത്തിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് കുഞ്ഞു തക്കാളിയാണ്, രണ്ട് പച്ചമുളക് ഒടിച്ചത്, പിന്നെ വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഒരു അഞ്ചാറ് അല്ലി ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഏഴെട്ടല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ ഉള്ളി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഇത് മല്ലിയില, കുറച്ച് കറിവേപ്പില അരയ്ക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അവസാനം ഇടാൻ വേണ്ടിയിട്ട് മല്ലിയില. അതുപോലെ പനീർ ബുർജിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് പനീറാണ്. പനീർ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സവോള വഴറ്റിയത്, സവോള എടുത്തിട്ടുണ്ട് വഴറ്റാൻ വേണ്ടിയിട്ട്, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ്. നമുക്ക് ആദ്യം ഈ പനീർ ബുർജിക്ക് വേണ്ടിയിട്ടുള്ള കടുകൊക്കെ പൊട്ടിക്കണം. അതിന് മുമ്പ് ഒരു ചെറിയ കാര്യം ചെയ്തിട്ട് വരാം. ഇവിടെ എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മിക്സി ജാറൊന്ന് എടുത്തിട്ട് ഇതിലോട്ട് പൊടിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. ഞാൻ രസത്തിനുള്ളത് പൊടിച്ചാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്പൂൺ കാണാനില്ല, മഞ്ഞ സ്പൂണ്. നമുക്ക് ഈ ഒരു സ്പൂൺ എടുക്കാം. എടുത്തിട്ട് കുരുമുളക് പൊടിക്കാൻ വേണ്ടിയിട്ട്, രസത്തിന് എപ്പോഴും കുരുമുളക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഒരു ടീസ്പൂണോളം കുരുമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ സ്പൂൺ ജീരകം, ഒരു നുള്ളു ഉലുവ. നിങ്ങൾ രസം വയ്ക്കുന്നതിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആണ് എൻ്റെ രസം കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ ഒന്നാദ്യം, പിന്നെ ഒരു ഉണക്കമുളക്, ഒരു ഉണക്കമുളക്. ഓക്കെ, ഇത്രയും നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ സോറി, എനിക്ക് ഞാൻ വീഡിയോ ഓണാക്കിയത് ഓണായിട്ടില്ലായിരുന്നു. ഞാൻ ഈ ആദ്യം കുരുമുളകൊക്കെ നമ്മൾ പൊടിക്കാനെടുത്തല്ലോ, അതിനുശേഷം അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന കറുവേപ്പില, ആവശ്യത്തിനുള്ള കറുവേപ്പില, പിന്നെ ആ ഒരു മല്ലിയില തണ്ട്, ഒരു ഉണക്കമുളക്, ഒരു ഉണക്കമുളക് ആദ്യം ഇട്ടുന്നതാണ്. പിന്നെ നമ്മൾ ഇഞ്ചി, സോറി ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ കൂടെ ചേർത്ത് ഞാൻ പൊടിച്ചിട്ടുണ്ട്. ഓക്കെ, മനസ്സിലായല്ലോ? കുരുമുളക്, ഒരു ഉണക്കമുളക്, ജീരകം, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ആദ്യം പൊടിക്കുന്നത്. അതിനുശേഷം നമുക്ക് അതൊന്ന് പൊടിഞ്ഞു വരുമ്പോഴത്തേക്കും എടുത്തു വച്ചിരുന്ന കുറച്ച് കറുവേപ്പില, ഒരു ചെറിയ പീസ് മല്ലിയില, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇത്രയും സാധനം ചേർത്ത് പച്ചമുളക് ഒന്നുകൂടി പൊടിച്ചതാണ് ഇത്. ഓക്കെ, ഇത് പൊടിച്ചിട്ട് നമുക്കൊന്ന് ഒന്നുകൂടി ഇതൊന്ന് ക്രഷ് ആകാനുണ്ട്, നമുക്കൊന്ന് ക്രഷ് ആക്കാം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ വയ്ക്കുന്ന സ്റ്റൈലല്ല എൻ്റെ രസം. അപ്പോൾ ഇത് ഇത്ര ഇങ്ങനെ പൊടിഞ്ഞു വരുമ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിത് വളരെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു അവസരത്തിൽ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ രസത്തിന് വേണ്ടിയിട്ട് കടുക്, അതുപോലെ തന്നെ നമ്മുടെ പനീർ ബുർജിക്ക് വേണ്ടിയിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഇവരൊക്കെ ഒന്ന് പൊട്ടട്ടെ. രസത്തിലേക്ക് മാത്രം ഇച്ചിരി ഉലുവ, തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ ഇത് ഇതൊന്ന് പൊട്ടി വരട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. രസത്തിലേക്ക് ഒരു ഉണക്കമുളക്, ഓൾറെഡി നമ്മൾ ഉണക്കമുളക് ചേർത്തതാണ്, അതുകൊണ്ട് അധികം വേണ്ട. അതുപോലെ പന്നീർ ബുർജിക്ക് ചേർക്കാറില്ല, ഞങ്ങൾക്കൊരിച്ചിരി എരിവിന് വേണ്ടിയാണ് ഞാനിത് ചേർക്കുന്നത് കേട്ടോ. പൻ ഇതിലേക്ക് ഒരു ഉണക്കമുളക്. അപ്പോൾ ഇത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്ക് ഇച്ചിരി എരിവുള്ള കറികളാണ് ഇഷ്ടം, അല്ലാതെ എരിവില്ലാത്തത് അത്ര വലിയ താല്പര്യമുള്ള വ്യക്തികളല്ല ഞങ്ങൾ. അപ്പോൾ ഇതാക്കി. ഇനി നമുക്ക് ഇവിടെ ഇതൊന്ന് വഴന്നു വരുമ്പോഴത്തേക്കും രസത്തിൽ നമ്മൾ ആദ്യം ഇവിടെ അരച്ചു വെച്ചിരിക്കുന്നില്ലേ, ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന സാധനം ഇതിലിട്ട് കൊടുക്കാം. അതിട്ട് ചെറിയ തീയിൽ അവരൊന്ന് ഇളകട്ടെ.
ഈ ഒരു അവസരത്തിൽ രസത്തിനുള്ള കറുവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ പനീർ ബുർജിക്ക് കറുവേപ്പില ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. സോറി ഗൈസ്, തുമ്മൽ വന്ന് ഓടി. പച്ചമുളക്, ഉണക്കമുളക് തുമ്മൽ വന്ന് ഓടിയിടേ. പനീർ ബുർജിക്ക് വേണ്ടി നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി സവോളയും പച്ചമുളകും ഇട്ട് ഒന്ന് വഴറ്റാൻ വയ്ക്കാം. ഈ സന്ദർഭത്തിൽ ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വഴരട്ടെ. ഈ സന്ദർഭത്തിൽ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നില്ലേ തക്കാളി, രസത്തിന് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി, തക്കാളി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരൊറ്റ ക്രഷ് മതി. ഇപ്പോൾ ഈ തക്കാളിയും കൂടെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചെറുതായിട്ട് ഈ സാധനം ചെറിയ തീയിൽ നമുക്കൊന്ന് മൂടി വെക്കാം. ഇത് കളയണ്ട, ഇത് ഞാൻ പറയാം. ഓക്കെ, അപ്പം നമ്മുടെ പനീർ ബുർജിയുടെ സവോള എന്തായെന്ന് നോക്കാം. ഇതാ നല്ല രീതിക്ക് സവോള ഒരുവിധം ട്രാൻസ്പാരൻ്റ് ആയിട്ടുണ്ട്. ആവശ്യത്തിന് മുളക് ചേർത്തിട്ടുണ്ട്. നമ്മൾ അതുകൊണ്ട് ഇവിടെ ചേർക്കാൻ പോകുന്നത് കാശ്മീരി ചില്ലി പൗഡർ മാത്രമാണ് കേട്ടോ. അതും വളരെ കുറച്ച്, കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഇതിൽ കൂടുതൽ വേണ്ട. പിന്നെ നമ്മൾ ചേർക്കാൻ പോണത് മഞ്ഞൾപ്പൊടി. ഓക്കെ, മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഓക്കെ, ഈ പനീർ ബുർജിയുടെ ടേസ്റ്റ് അറിയാത്തവരാണെങ്കിൽ ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് നമ്മുടെ ഈ മുട്ട തോരനൊക്കെ വയ്ക്കത്തില്ലേ, അതിൻ്റെ ടേസ്റ്റാണ്. നല്ല രുചിയാണ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇവിടെ ആ വാസമേ പോതും. ഇത് ഒന്നുകൂടി ഒന്ന് വഴന്ന് വരട്ടെ, നമുക്ക് അടുത്തത് ചെയ്യാം. പനീർ ബുർജിയുടെ ഉള്ളി നല്ല രീതിക്ക് വഴന്നു. അപ്പോൾ പനീർ നമുക്ക് ഇട്ടെടുക്കാം. ഇത് ഒരുപാട് സമയമാണോ കുക്കിംഗ് ഒന്നും അല്ല കേട്ടോ, പെട്ടെന്നാക്കി എടുക്കാൻ പറ്റും. ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതൊരിച്ചിരി കൂടി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം അതിനിടയിൽ ഒരു കൊച്ചു ജോലി ചെയ്യാം. ഹായ് ഗൈസ്, അപ്പോൾ welcome back. ഇത് ഇച്ചിരി കൂടി ഒന്ന് വഴന്ന് വരാനുണ്ട്. ചെറിയ തീയിലേ അത് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ പൊരിക്കാൻ വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് സൺ അയ്യോ എൻ്റെ എണ്ണ കളയുന്നു ഭഗവാനെ, സൺഫ്ലവർ ഓയിൽ കളയുന്നു കളയുന്നു ഗൈസ്. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ. അല്ലാതെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ചെയ്തൊന്നുമല്ല കേട്ടോ. ഇത് എൻ്റെ ജോലി കഴിയണം എനിക്ക്. ഒരു ജോലിയുടെ ഇടയിൽ കൂടെ രണ്ട് മൂന്ന് ജോലികളങ്ങ് നടന്നുകൊണ്ടിരിക്കും. നമുക്കല്ലാതെ കുത്തിയിരുന്ന് കുത്തിയിരുന്ന് ഓരോന്നായിട്ട് ചെയ്യാനുള്ള സമയം എനിക്ക് കുറവാണ്, അറിയാലോ. കട ജോലിയും അതും ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് സമയക്കുറവുണ്ട്, ചെയ്ത് തീർക്കണം. ഓക്കെ, സോ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ നമ്മുടെ എന്തിലാണ്? സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചിക്കന് വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചു. ഇനി അത് ഒരെണ്ണം ഒന്ന് ചൂടാകട്ടെ. ആ സമയത്ത് വേണമെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്യാൻ ചേർത്തിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി, പെരുംജീരകം, പെരുംജീരകപ്പൊടി, പിന്നെ നമ്മുടെ എന്താണ് ലെമൺ ജ്യൂസ്, ഉപ്പ്. അങ്ങനെ മാരിനേറ്റ് ചെയ്ത ചിക്കനാണ്. ഇവിടെ എണ്ണ ചൂടായി, ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് സോ ഗൈസ്, നമ്മുടെ രസത്തിന് വേണ്ടിയുള്ള തക്കാളി നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. നല്ല മണം കേട്ടോ, നല്ല മണം വെച്ചാൽ നല്ല മണം, ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ മണമാണ്. ഈ മണം മതി രസം കഴിക്കാൻ. ഓക്കെ, ഈ സന്ദർഭത്തിൽ ഇതിലിടാനുള്ള സാധനങ്ങൾ എടുക്കാം. ഞാൻ രസപ്പൊടി ചേർക്കാത്ത രസമാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കാരണം ഓൾറെഡി നമ്മൾ ചേർത്തതിൽ രസപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്, എക്സെപ്റ്റ് കായം. ഈ രസം എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്കിയിട്ട് പറ. ഈ അവസരത്തിൽ നമ്മൾ രസപ്പൊടി എക്സ്ക്ലൂഡ് ചെയ്തിട്ട് മല്ലിപ്പൊടി, രസത്തിൻ്റെ ഹൈലൈറ്റ് എപ്പോഴും മല്ലിപ്പൊടി തന്നെയാണ്. ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി നമുക്ക് ചേർക്കാം, ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഓൾറെഡി നമ്മൾ കുരുമുളക് ചേർത്തു, അതുകൊണ്ട് ഇവിടെ നമുക്ക് കുരുമുളക് വേണ്ട. ജീരകം ചേർത്തു, ജീരകം വേണ്ട. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ജീരകം ഇടാറില്ല, പക്ഷെ ഞാനിവിടെ ജീരകം യൂസ് ചെയ്താണ് തമിഴ്നാട് സ്റ്റൈൽ രസമാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീ അര സ്പൂൺ, കുഞ്ഞു സ്പൂൺ, ടീസ്പൂൺ നമുക്ക് ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തു. ഇത് രണ്ടും ചേർത്ത് ഒന്ന് വഴറ്റണം. ഇത് ഈ വഴറ്റുന്ന സമയം കൊണ്ട് ഒരു ചെറിയ പണി എനിക്കുണ്ട്. അത് നമ്മുടെ ചിക്കന് വേണ്ടിയുള്ള പണിയാണ്. എന്നാന്ന് വെച്ചാൽ നമുക്കൊരു രണ്ട് പീ മൂന്ന് പീസ് ചെറിയ വെളുത്തുള്ളി, ചെറുതായിട്ടേ ഉള്ളൂ എൻ്റെ കയ്യിൽ, വലുതില്ലാത്തതുകൊണ്ടാണ് ചെറിയ വെളുത്തുള്ളി കേട്ടോ, അല്ലാതെ ചെറിയ വെളുത്തുള്ളി എന്നല്ല. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു രണ്ട് പീസ്, രണ്ട് മൂന്ന് മതി. എൻ്റെ കയ്യിൽ തീരെ കുഞ്ഞു വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് ഞാനൊരു മൂന്നാല് പീസ് അങ്ങ് എടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് തൊലി പൊളിച്ചെടുക്കാം. എത്ര മിനിറ്റ് ആയി വീഡിയോ? വീഡിയോ അധിക സമയം വേണ്ട, അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിതൊന്ന് പൊളിച്ചോട്ടെ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ welcome back. നമ്മളിപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചിക്കനിലോട്ട് ഈ ഗ്രേറ്റ്, ഈ സവോള നമ്മൾ സോറി വെളുത്തുള്ളി നമ്മൾ എടുത്തില്ല, ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം അവിടെ അവിടെ കേട്ടോ. ഇതിനാണ് നമ്മൾ ഈ വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. ഇതാ ഒരെണ്ണം മുഴുവനായിട്ട് അതിനകത്ത് പോയി വീണു. കാരണം വെളുത്തുള്ളി തീരെ ചെറുതായതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതൊരു ഫ്ലേവർ, നല്ലൊരു അരോമ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കിടന്ന് ഈ ചിക്കൻ വേകട്ടെ. കൂടെ കറുവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഓക്കെ, കുറച്ച് കറുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിവിടെ കിടന്ന് വേകട്ടെ. ഈ സമയത്ത് നമുക്കിവിടെ രസത്തിന്റെ സാധനം ഒന്ന് തുറക്കാം. ഓക്കെ, രസത്തിന്റെ സാധനം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ഞാനിവിടെ ചൂടുവെള്ളത്തിൽ പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പാറിയിട്ടുണ്ട് നന്നായിട്ട്. ഈ ജ്യൂസ്, പുളിയുടെ ജ്യൂസ് രസത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ്. ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നല്ല കൊഴു കൊഴാന്നാണ് പറഞ്ഞത്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. കാണുന്നുണ്ടോന്ന് അറിയില്ല. അത് നോക്കൂ, നല്ല കൊഴു കൊഴുത്ത രസത്തിന്റെ കണ്ടോ, ഈ പരുവത്തിലാണ് എൻ്റെ രസം വെക്കുമ്പോഴുള്ള മസാല ഉണ്ടാകാറുള്ളത്. സന്ദർഭത്തിൽ ഞാനിത് അവിടുത്തെ ചിക്കൻ ഒന്ന് ചെറുതായിട്ട് മറിച്ചിട്ട് കൊടുക്കട്ടെ. ചിക്കനെ ഞാൻ ഭയങ്കര ഫ്ലെയിമിൽ വെച്ച് ഞാൻ ഉണ്ടാക്കാറില്ല. ഞാൻ ഉണ്ടാക്കി ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്യും. ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ അങ്ങനെ ഭയങ്കര ഹാർഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല പൊരിക്കുമ്പോൾ. അപ്പോൾ ഇതിവിടെ രസത്തിൻ്റെ ഇത് ആയിട്ടുണ്ട്. കുറച്ചുകൂടി നമുക്ക് നല്ല ചൂടുവെള്ളമാണ്, കൈ പൊള്ളുന്നുണ്ട്, എങ്കിലും സാരമില്ല. ഈ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ടാൽ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് രസത്തിന് ആവശ്യമുള്ള ചൂടുവെള്ളം. നല്ല രസം, രസം തന്നെ ഒരു രസമാണ്. ഇത് വെറുതെ കോരി കുടിക്കാം. ഓക്കെ, കണ്ടോ, ആകട്ടെ. സന്ദർഭത്തിൽ നമ്മുടെ ഇവരെന്നായി നോക്കാം. വാ, ഓക്കെ, പനീർ ബുർജിയും എക്സാക്ട്ലി വെന്ത് നല്ല രസമായിട്ടുണ്ട് പനീർ ബുർജി. രസത്തിലൊരിച്ചിരി തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഈ തക്കാളിയുടെ ഇതുണ്ടല്ലോ, ഇതിലൊരിച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് ഇതും രസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാറി ഒഴിച്ചേനെ ഇപ്പൊ ഭഗവാനേ.
പനീർ ഇവിടെ ആയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റവ് പനീരായിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റവ് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് പനീറിൻ്റെ റെസിപ്പി ഞാനൊന്ന് പറഞ്ഞു തരാം. പനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹായ് ഗൈസ്, അപ്പം ഇനി നമുക്ക് ഓരോന്നിൻ്റെ റെസിപ്പികളൊന്ന് നോക്കാം. നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് പനീറാണ്. അപ്പോൾ പനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ, പനീർ ഞാനത് എനിക്ക് മറന്നുപോയി, അത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ആണെന്ന് തോന്നുന്നു, അത് ഫോർ ഹൺഡ്രഡ് ഗ്രാം ആണോ. പനീർ ഞാൻ എടുത്തു, നന്നായിട്ട് അത് എടുത്ത് പുറത്ത് വെച്ചിട്ട് അതൊന്ന് ഉടച്ച് വെച്ചു. അതിനുശേഷം നമ്മൾ ചെയ്തിട്ടുള്ളത് പനീറിനെടുത്തിട്ടുള്ള സാധനങ്ങൾ, കടുക് ആദ്യം എണ്ണ വറ പിടിപ്പിക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. ജീരകം ഓപ്ഷണലാണ്, എനിക്ക് എല്ലാത്തിലും ജീരകം അങ്ങനെ ചേർക്കുന്ന ഇഷ്ടമല്ല, ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ വെളുത്തുള്ളി, സവോള, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ, ഒരു പച്ചമുളക്, ഒന്ന് രണ്ട് പച്ചമുളക്, നിങ്ങളുടെ എരിവ് കൂടുതൽ വേണമെങ്കിൽ ഞാൻ മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ഒരു ഉണക്കമുളക്, ഇത്രയും നമ്മളിട്ടൊന്ന് വഴറ്റുന്നു. വഴറ്റിയിട്ട് നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും മാത്രമാണ്. ഈ ചില്ലിയെ വേണ്ട എന്നുള്ളവർക്ക് ചില്ലി പൗഡർ ആഡ് ചെയ്യണ്ട, അതും ചേർത്തിട്ടാണ് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും സവോള വഴറ്റുന്നത്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് വഴറ്റുന്നത്. സവോള ഒരു ട്രാൻസ്പാരന്റ് എത്തുമ്പോഴത്തേക്കും നമ്മൾ ഈ ഉടച്ചു വെച്ചിരിക്കുന്ന പനീർ ആഡ് ചെയ്ത് കൊടുത്ത് പനീർ കുക്കാകുന്നത് വരേക്കും ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിക്കുക. പിന്നെ അത് ഇതുപോലെ ഡ്രൈ ആകുന്നത് വരെ ഒന്ന് ക്ലിയറാക്കി എടുക്കുക. ശരിക്കും ഈ പനീർ അറിഞ്ഞുകൂടാത്തവർക്ക് പനീറിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മുട്ട ബുർജി വീട്ടിലുണ്ടാക്കും പോലെയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ദാ നല്ല കളർഫുൾ ആയിട്ടുള്ള നമ്മുടെ പനീർ ബുർജി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്ക് രസത്തിലേക്ക് പോകാം. അപ്പോൾ രസത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തമിഴ്നാട് സ്റ്റൈലിൽ ഒരു രസമാണ് ഞാൻ ഉണ്ടാക്കിയത്. രസത്തിന് വേണ്ടിയിട്ട് നമ്മൾ എണ്ണ ആദ്യം ഒഴിച്ചു വെച്ചു, മൂന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു വെച്ചു. അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തു, ഉണക്കമുളക് ഒരു മുളക് നമ്മൾ ഇട്ട് കൊടുത്തു, അതും കൂടെ ഇട്ടിട്ട് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ള് ഉലുവയും ഇട്ട് കൊടുത്തു. ഇതാണ് ഉണക്കമുളകിന് താളിക്കാൻ വേണ്ടി നമ്മൾ ഇട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങൾ, ഇട്ട് കൊടുത്ത സാധനങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് ഒരു മിക്സി ജാർ ഡ്രൈ ആക്കി തുടച്ചെടുത്തിട്ട് ഒരു ഒരു ടീസ്പൂൺ കുരുമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക്, ഒരു ഉണക്കമുളക്, കാൽ ടീസ്പൂൺ ജീരകം, ഇത്രയും സാധനങ്ങൾ നമ്മളൊന്ന്, പിന്നെ കാൽ ടീസ്പൂൺ ഉലുവ, ഇത്രയും സാധനങ്ങൾ നമ്മളൊന്ന് പൊടിച്ചെടുക്കുന്നു. പൊടിച്ച് എടുത്തിട്ട്, പൊടിക്കാത്ത പൊടിയാക്കണ്ട, ക്രഷ് ചെയ്തെടുക്കുന്നു. ആ ഇതിലോട്ട് തന്നെ അതൊരുവിധം ക്രഷ് ക്രഷ് ആയിട്ടുണ്ടാകും. അതിലേക്ക് നമ്മൾ രസത്തിന് വേണ്ടിയിട്ട് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി രസത്തിൽ കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു രണ്ട് പച്ചമുളക്, പിന്നെ കറിവേപ്പില ഒരു പീ ഒരു തണ്ട്, ഒരു രണ്ട് ചെറിയ പീസ് മല്ലിയില, ഇത്രയും ചേർത്ത് ഒരു രണ്ട് ചെറിയ ഉള്ളി, ഇത്രയും ചേർത്തൊന്ന് വീണ്ടും ഒരു ക്രഷാക്കി എടുക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ വറ ചൂടാകുമ്പോഴത്തേക്കും, വറയാകുമ്പോഴത്തേക്കും ഈ പൊടിച്ച സാധനം അതിലോട്ടിട്ട് കൊടുക്കുന്നു. ആ മിക്സ് എന്നിട്ട് വഴറ്റുന്നു, വഴറ്റാൻ വേണ്ടി വെക്കുക. ആ മിക്സി ജാറിൽ തന്നെ മൂന്ന് കുഞ്ഞു തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്ത് നമ്മളൊന്ന് അതും വലുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് അതും ഈ മിക്സിയിലേക്ക് ചേർത്ത് നമ്മൾ നന്നായിട്ട് കുറച്ച് നേരം കുക്ക് ചെയ്യുന്നു. അതിനുശേഷം ഞാനിവിടെ രസം പൗഡർ യൂസ് ചെയ്യുന്നില്ല. പകരം യൂസ് ചെയ്തിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇനി നമ്മൾ അവസാനം ചേർത്ത് കൊടുക്കാനാണ് കായപ്പൊടി കേട്ടോ. ഞാൻ ഇഞ്ചിയുടെ കാലോ കായമാണത്. അപ്പം മല്ലിപ്പൊടി, പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, ഈ രണ്ട് പൊടിയും മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മുടെ രസം ഇവിടെ. പിന്നെ കേരളത്തിൽ ഞാൻ കാണുന്ന ഒരു രീതിയാണ്, എൻ്റെ അമ്മ ഉൾപ്പെടെ ചെയ്തിട്ടുള്ള രീതിയാണ്, രസം കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് തിളപ്പിക്കും. പക്ഷെ രസം യഥാർത്ഥത്തിൽ നമ്മൾ പുളി ആഡ് ചെയ്യുന്നുണ്ട്. ഈ മസാലയൊക്കെ നമ്മൾ ചേർത്തല്ലോ, മസാലയൊക്കെ ചേർത്ത് മസാല നല്ല രീതിക്ക് വെന്ത് വരുന്നുണ്ട്. അങ്ങനെ വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചേർത്ത് കൊടുക്കാം? പുളി വെള്ളം, പുളി ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ, ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ പുളി നമ്മൾ പിഴിയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് ഇത്തിരി ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞാൽ അതിന് മുഴുവൻ ജ്യൂസും നമുക്ക് കിട്ടും. ഇതാണ് നമ്മൾ രസത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. നല്ല മണം കേട്ടോ. ഈ പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് പിന്നെ ആവശ്യത്തിന് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് രസം ഇതുപോലെ ലൂസാക്കി എടുക്കുക. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണമെന്നുള്ളത് അവസാനമായിട്ട് ഞാൻ ചേർക്കുന്നത് കായപ്പൊടി, ദാ മല്ലിയില, പിന്നെ ഒരു നുള്ള് ഒരു ഫ്യൂ ഡ്രോപ്സ് വെളിച്ചെണ്ണ. അയ്യോ, വെളിച്ചെണ്ണയുടെ ഹോൾ വലുതാണ്, അങ്ങ് പോയി. ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണ. ഇത്രയും കൂടിയായിട്ട് രസം ഒന്നുകൂടി ഒന്ന് ചൂടാകുമ്പോൾ ശരിക്കും നമ്മുടെ രസം പൊളി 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 എന്ന് പറയാം. സോ ഒരു ചെറിയ ചൂട് നമ്മുടെ രസത്തിലോട്ട് കൊടുക്കട്ടെ. അപ്പോൾ രസം ഒന്ന് ചെറുതായിട്ട് ചൂടാകട്ടെ. ഈ അവസരത്തിൽ നമ്മൾ ചിക്കൻ ഇവിടെ ഞാൻ നേരത്തെ മാരിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേർത്തിട്ടുള്ള സാധനങ്ങൾ ഇത്രയും ചിക്കൻ പീസിൽ നമ്മൾ മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ചില്ലി പൗഡർ, പെരുംജീരകപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് പിന്നെ ലെമൺ ജ്യൂസ്, ഉപ്പ് ചേർത്ത് ചിക്കൻ നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു twenty minutes to thirty minutes വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നു. ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സൈഡ് കുക്കായി വരുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് പീസ് വെളുത്തുള്ളി ഒന്ന് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചിക്കൻ തീർച്ചയായിട്ടും നല്ല ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ നമുക്ക് കിട്ടും. അപ്പോൾ രസം ഇതിവിടെ തിള വന്ന് തുടങ്ങി. ഈ ഒരു അവസരത്തിൽ നമുക്ക് രസം ഓഫ് ചെയ്യാം, തിളയ്ക്കാൻ വിടരുത്. ഈ രസം നിങ്ങൾക്ക് മൂന്നാല് ദിവസം ചെറിയ ചൂട് വീണ്ടും വീണ്ടും ആക്കി പുറത്ത് വെച്ച് യൂസ് ചെയ്യാം, പൂക്കത്തില്ല ഉറപ്പ്. ഓക്കെ, അപ്പോൾ നമ്മുടെ രസമായിട്ടുണ്ട്. ബാക്കി ഇനി നമ്മുടെ ചിക്കൻ മാത്രമാണ് ലൈറ്റായിട്ട് കുക്കാകാനുള്ളത്, അതായിക്കോട്ടെ. സോ ഇന്നത്തെ എൻ്റെ എല്ലാ വീഡിയോകളും മൂന്ന് റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. മൂന്നും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. നമ്മുടെ ചാനൽ വളരട്ടെ. വീണ്ടും കാണാം. അതുവരെ സൈനിങ് ഓഫ് സനു ഫ്രം വിശപ്പും വിരുന്നും. ബൈ.